الحمد لله، الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله لا يخلف الله وعده ولكن أكثر الناس لا يعلمون. يعلمون ظاهرا من الحياة الدنيا وهم عن الآخرة هم غافلون. صدق الله العظيم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെൺമക്കളെ കുറിച്ചാണ് ഹ്രസ്വമായി ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 4 പെൺമക്കളുണ്ടായിരുന്നു. ഈ 4 പെൺമക്കളും ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹായിൽ നിന്നുള്ളവരാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ആദ്യത്തെ പുത്രി സൈനബ് റളിയല്ലാഹു അൻഹയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനുമായി ഏറ്റവും കൂടുതൽ രൂപസാദൃശ്യമുള്ള മഹദിയായിരുന്നു സൈനബ് റളിയല്ലാഹു അൻഹ. അവരെക്കുറിച്ച് തന്നെ പറയപ്പെടുന്നത് വഹിയ അക്സറു അഖവാതിഹ ശിബ്ഹൻ ബിഹ അബീഹ. സൈനബ് റളിയല്ലാഹു അൻഹ അവരുടെ സഹോദരിമാരെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പിതാവുമായി രൂപസാദൃശ്യമുള്ളവരായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പാണ് അവര് ജനിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പ് തന്നെയാണ് അവരെ വിവാഹം ചെയ്തയക്കുന്നത്. സൈനബ് റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തിരുന്നത് അബുൽ ആസിബിൻ റബീഅ ആയിരുന്നു. ഈ അബുൽ ആസിബിൻ റബീഇൽ നിന്ന് സൈനബ് റളിയല്ലാഹു അൻഹാക്ക് 2 മക്കൾ ജനിച്ചു. ഒരു ആൺകുട്ടിയാണ് അലി എന്നായിരുന്നു ആ മകന്റെ പേര്. മറ്റൊന്ന് പെൺകുട്ടിയായിരുന്നു, ഉമാമ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടി. മക്കയിൽ പ്രബോധന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞുകൂടിയപ്പോൾ മക്കാ മുശ്രിക്കീങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബക്കാരായ ഖുറൈശികളിൽ നിന്നും ധാരാളം ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും മർദ്ദനങ്ങളും ഏൽക്കേണ്ടി വന്നു. 13 വർഷം കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു പോയി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഓമനപുത്രിയായ സൈനബ് റളിയല്ലാഹു അൻഹാക്ക് പലായനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഭർത്താവാകുന്ന അബുൽ ആസിബിൻ റബീഅ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പലായനം ചെയ്ത് 2 വർഷം കഴിഞ്ഞപ്പോൾ ബദർ യുദ്ധം നടക്കുകയുണ്ടായി. ഈ ബദർ യുദ്ധത്തിൽ സൈനബ് റളിയല്ലാഹു അൻഹാന്റെ ഭർത്താവായ അബുൽ ആസിബിൻ റബീഅ മക്കാ മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിലായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബിമാര് മക്കാ മുശ്രിക്കീങ്ങളെ പരാജയപ്പെടുത്തി 70 പേരെ വധിക്കുകയും 70 മുശ്രിക്കീങ്ങളെ തടവിൽ പിടിക്കുകയും ചെയ്തു. അതിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളായ സൈനബ് റളിയല്ലാഹു അൻഹാന്റെ ഭർത്താവായ അബുൽ ആസിബിൻ റബീഅ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ 70 പേരുടെ വിഷയത്തിലെടുത്ത തീരുമാനം പ്രായച്ചിത്തം വാങ്ങിക്കൊണ്ട് ഇവരെ തടവറയിൽ നിന്ന് മോചിപ്പിക്കാം എന്നായിരുന്നു. അങ്ങനെ അബുൽ ആസിബിൻ റബീഅ പ്രായച്ചിത്തമായി കൊടുത്തത് സൈനബ് റളിയല്ലാഹു അൻഹ മക്കായിൽ നിന്ന് അയച്ചു കൊടുത്ത ഒരു സ്വർണ്ണമാലയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ അത് കണ്ടപ്പോ തങ്ങളുടെ ഹൃദയം വികാര പുളകിതമായി, നയനങ്ങളിൽ നിന്ന് കണ്ണുനീർത്തുള്ളി ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. കാരണം ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വിവാഹത്തിന്റെ വേളയിൽ മകൾ സൈനബ് റളിയല്ലാഹു അൻഹാക്ക് കൊടുത്ത സ്വർണ്ണമാലയാണ് മരുമകന്റെ മോചനത്തിനു വേണ്ടി അയച്ചു കൊടുത്തിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബിമാരോട് ചോദിച്ചു, ഇൻ അറഅയ്തും അൻ തുത്ലിഖൂ ലഹാ അസീറഹാ വതറുദ്ദു അലൈഹാ മാലഹാ ഫഫ്അലൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ ഈ സഹോദരനെ സമ്പത്തൊന്നും വാങ്ങാതെ വിട്ടയക്കുന്നതിനെ കുറിച്ച്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മുഴുവൻ സഹാബിമാരും പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഈ മാല അങ്ങയുടെ മകളാകുന്ന സൈനബിന് അയച്ചു കൊടുക്കുക. സമ്പത്തില്ലാതെ ഫ്രീയായി സൈനബിന്റെ ഭർത്താവാകുന്ന അബുൽ ആസിബിൻ റബീഇനെ വെറുതെ വിട്ടേക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ അബുൽ ആസിബിൻ റബീഇനോട് പറഞ്ഞു, നീ മക്കയിലേക്ക് പൊയ്ക്കൊള്ളുക, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഞാൻ ഈ ഇസ്ലാമുമായി കടന്നു വരുന്നതിന് മുമ്പാണ് എന്റെ മകളെ നിനക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നത്. ഫഇന്നൽ ഇസ്ലാമ ഫറഖ ബൈനകുമാ, ഇസ്ലാം നിങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ വിട്ടുപിരിച്ചിരിക്കുകയാണ്. എന്റെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹ മുസ്ലിമത്താണ്, നിങ്ങൾ മുസ്ലിമായിട്ടില്ല. അതുകൊണ്ട് സൈനബ് റളിയല്ലാഹു അൻഹായെ മക്കയിൽ നിന്നും മദീനയിലേക്ക് എന്റെ അടുക്കലേക്ക് മടക്കി അയക്കണം. അബുൽ ആസിബിൻ റബീ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് മക്കയിൽ പോയി സൈനബ് റളിയല്ലാഹു അൻഹായെ അറിയിച്ചു, നിങ്ങളുടെ പിതാവ് മദീനയിലേക്ക് ചെല്ലാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവരെ മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഖുറൈശികൾ തടഞ്ഞു. ഹബാർ ബിനുൽ അസ്വദ് എന്ന് പറയുന്ന മക്കാ മുശ്രിക്കീങ്ങളിൽപ്പെട്ട, അന്ന് മക്കാ മുശ്രിക്കീങ്ങളിൽപ്പെട്ടയാളായിരുന്നു. കുന്തം കൊണ്ട് സൈനബ് റളിയല്ലാഹു അൻഹായെ കുത്തി. അവര് വാഹനത്തിൽ നിന്നും താഴേക്ക് നിലംപതിച്ചു. രക്തം വാർന്നൊഴുകാൻ വേണ്ടി തുടങ്ങി. അബുൽ ആസിബിന് റബീഇന് മനസ്സിലായി ഖുറൈശികൾ ദ്രോഹിക്കും എന്ന്. അതുകൊണ്ട് കുറച്ചു കൂടുതൽ സേഫ്റ്റിയായ തന്റെ സഹോദരൻ കിനാനത്ത് ബിൻ റബീഇനെ ചുമതലപ്പെടുത്തി അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ സൈനബ് റളിയല്ലാഹു അൻഹായെ മദീനയിലേക്ക് യാത്രയാക്കി. ഹബാർ ബിൻ അസ്വദ് എന്ന് പറയുന്ന മക്കാ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആളായിരുന്നു അന്ന്. അദ്ദേഹം കുന്തം കൊണ്ട് ഏൽപ്പിച്ച കുത്തിന്റെ ആഘാതം 8 വർഷത്തോളം നിലനിൽക്കുകയുണ്ടായി. 8 വർഷമായപ്പോ സൈനബ് റളിയല്ലാഹു അൻഹ ഈ ലോകത്ത് നിന്ന് വഫാത്താകുകയുണ്ടായി. സൈനബ് റളിയല്ലാഹു അൻഹ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു കഴിഞ്ഞപ്പോ ഭർത്താവായ അബുൽ ആസ് ബിൻ റബീഇന് ഒരു നിലയിലും താങ്ങാൻ കഴിയുന്നില്ല. അദ്ദേഹം മക്കക്കാരായ അദ്ദേഹത്തിന്റെ സഹകൂട്ടുകാരോട് പ്രഖ്യാപിച്ചു, ഞാൻ നിങ്ങളുടെ മതം ഉപേക്ഷിച്ചുകൊണ്ട് മുഹമ്മദിന്റെ ഇസ്ലാം സ്വീകരിച്ചിരിക്കുകയാണ്. പരസ്യ പ്രഖ്യാപനം നടത്തിയിട്ട് അബുൽ ആസ് ബിൻ റബീഅ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈനബ് റളിയല്ലാഹു അൻഹായെ അബുൽ ആസ് ബിൻ റബീഇന് തന്നെ വീണ്ടും വിവാഹം ചെയ്തു കൊടുത്തു. ഹിജ്റ 8-ാം വർഷം സൈനബ് റളിയല്ലാഹു അൻഹ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോ അബുൽ ആസ് ബിൻ റബീഅ കരയാൻ തുടങ്ങി. കാരണം അത്രയും ഉയർന്ന സ്വഭാവത്തിന്റെ പ്രതീകമായിരുന്നു സൈനബ് റളിയല്ലാഹു അൻഹ.
അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുത്തിപ്പരിക്കേൽപ്പിച്ച ഹബാർ ബിൻ അസ്വദ്, ആ കുത്തിന്റെ ആഘാതത്തിന്റെ പേരിലാണ് സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകൻ ഹിജ്റ 8 വർഷമായപ്പോ മക്ക കീഴടക്കുകയുണ്ടായി. ചരിത്ര പ്രസിദ്ധമായ മക്കാ വിജയത്തിന്റെ വേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും വിട്ടുവീഴ്ച പ്രഖ്യാപിച്ചു. 14 പേരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അവർക്ക് വിട്ടുവീഴ്ചയില്ല. അതിൽപ്പെട്ട ഒരു പേരായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഓമനപുത്രിയായ സൈനബ് റളിയല്ലാഹു അൻഹായെ കുത്തിക്കൊലപ്പെടുത്തിയ ഹബാർ ബിൻ അസ്വദ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മക്കാ വിജയം കഴിഞ്ഞ സഹാബിമാരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളുടെ ഘാതകനായ ഹബാർ ബിൻ അസ്വദ് ഓടി വരികയാണ്. സഹാബിമാര് വാളെടുത്തു, കുന്തമെടുത്തു, അസ്ത്രമെടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ തടഞ്ഞു, അദ്ദേഹത്തിനെ എന്റെ അടുക്കലേക്ക് വിട്ടേക്കുക. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളുടെ ഘാതകൻ ഉച്ചസ്ഥലത്തിൽ ഒരു പ്രഖ്യാപനം നടത്തി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ് ഇന്നി അറദ്തു അൻ അഖ്റുജ മിൻ ഹാദിഹിൽ ബിലാദ് വഅൽതഹിഖ ബിൽ അആജിം തുമ്മ ദകർതു അഫ്വക വസഫഹതക. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഹബാർ ബിൻ അസ്വദ് പറയുകയാണ്, ഞാൻ ഈ മക്ക രാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് അനറബികൾ താമസിക്കുന്ന ദേശത്തേക്ക് പലായനം ചെയ്യാൻ വേണ്ടി ഒരുമ്പിട്ടതായിരുന്നു. പിന്നീടാണ് നിങ്ങളുടെ വിട്ടുവീഴ്ചയും നിങ്ങളുടെ മാപ്പും ഞാൻ ഓർക്കുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും മടങ്ങി വന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, അൽ ഇസ്ലാമു യഹ്ദിമു മാ കാന ഖബ്ലഹു. ഇസ്ലാം മുൻകഴിഞ്ഞ മുഴുവൻ ദോഷങ്ങൾക്കും മാപ്പ് നൽകുന്ന പ്രത്യശാസ്ത്രമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളുടെ ഘാതകൻ വിട്ടുവീഴ്ച നൽകിയിരിക്കുകയാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ അദ്ദേഹത്തിന് നെഞ്ചോടണയ്ക്കാൻ തയ്യാറായി അള്ളാഹുവിന്റെ പ്രവാചകൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നൂൻ അല്ലാഹു അഅലമു ബിമുറാദിഹി. വൽ ഖലമി, പേന
തന്നെയാണ് സത്യം. വമാ യസ്തുറൂന, പേനകൾ കൊണ്ട് എഴുതപ്പെട്ടവയും തന്നെയാണ് സത്യം. പേനകൾ കൊണ്ട് ലോകത്ത് എത്രയോ ചരിത്രങ്ങൾ രചിച്ചിട്ടുണ്ട്, എത്രയോ ചരിത്രങ്ങൾ രചിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എത്രയോ യാഥാർത്ഥ്യങ്ങൾ ഇനിയും എഴുതപ്പെടും. ഈ മുഴുവൻ എഴുതപ്പെട്ടതും കൊണ്ട് തന്നെയാണ് സത്യം.
മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ.
താങ്കളുടെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം, താങ്കൾ ഒരിക്കലും ഭ്രാന്തനല്ല. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ. താങ്കളുടെ രക്ഷിതാവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ മുശ്രിക്കീങ്ങൾ പറയുന്ന പോലെ അങ്ങ് ഭ്രാന്തനല്ല. വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ. തീർച്ചയായും അങ്ങക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട്. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. തീർച്ചയായും അങ്ങ് മഹത്തായ സ്വഭാവത്തിന്മേലാകുന്നു. ഖുലുഖുൻ അദീം എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുന്നവർക്ക് വിട്ടുവീഴ്ച മാത്രമല്ല, അങ്ങോട്ട് ഉപകാരം ചെയ്യുന്ന ഉയർന്ന സ്വഭാവത്തിന്റെ പ്രതീകമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൈനബ് റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ മകളാണ്. രണ്ടാമത്തെ മകളാണ് റുഖിയ റളിയല്ലാഹു അൻഹ. ഈ റുഖിയ റളിയല്ലാഹു അൻഹയെയും നുബുവത്ത് കിട്ടുന്നതിന് മുമ്പാണ് വിവാഹം ചെയ്തയക്കുന്നത്. ആദ്യം അവരെ വിവാഹം ചെയ്തത് ഉത്തുബയായിരുന്നു, അബൂലഹബിന്റെ മകൻ ഉത്തുബ. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇസ്ലാം കിട്ടിയപ്പോ, നബി തങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനവുമായി രംഗപ്രവേശനം ചെയ്തപ്പോ ഉത്തുബ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളായ റുഖിയയെ വിവാഹമോചനം ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ റുഖിയ റളിയല്ലാഹു അൻഹായെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളായ റുഖിയയുടെ സവിശേഷതയാണ് അവര് രണ്ട് ഹിജ്റകളിലും പങ്കെടുത്തിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ആദ്യമായി മക്കയിൽ നിന്നും അബിസീനയിലേക്ക്, ഹബിസയിലേക്ക് ഹിജ്റത്ത് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിന് തയ്യാറായി എന്നറിഞ്ഞപ്പോ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ മകളായ റുഖിയയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ റുഖിയ, നീയും ഭർത്താവാകുന്ന ഉസ്മാനിന്റെ കൂട്ടത്തിൽ ഹബിസയിലേക്ക് ഹിജ്റത്ത് ചെയ്യണം. അന്ന് ഹബിസയിലേക്കുള്ള ഹിജ്റത്ത്, മക്കയിൽ നിന്നും ഹബിസയിലേക്കുള്ള ഹിജ്റത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സാഹസമാണ്, വലിയ ത്യാഗമാണ്. മുള്ളുകളും മലമ്പ്രദേശങ്ങളും താണ്ടിക്കൊണ്ട് യാത്രയ്ക്കുള്ള സൗകര്യങ്ങളില്ലാതെ മക്കയിൽ നിന്നും ഹബിസയിലേക്ക് അവർ പലായനം ചെയ്തു. ഈ റുഖിയ റളിയല്ലാഹു അൻഹ പിന്നീട് രണ്ടാമത് മദീനയിലേക്ക് ഹിജ്റത്ത് ചെയ്തപ്പോ മദീനയിലേക്കും പലായനം ചെയ്തു. അവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിക്കുകയുണ്ടായി. ആ കുട്ടിയുടെ പേര് അബ്ദുള്ള എന്നായിരുന്നു.
ഈ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഒരിക്കൽ തൊട്ടിലിൽ ഉറങ്ങുമ്പോൾ ഒരു കോഴി വന്നവരുടെ മുഖത്ത് കൊത്തുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്തു. ഈ ദുഃഖം റുഖിയ റളിയല്ലാഹു അൻഹാക്ക് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. പനി ബാധിച്ചു. ആ പനി കൂടി. പിന്നീട് ആ രോഗത്തിൽ തന്നെ അവർ വഫാത്താകുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മൂന്നാമത്തെ മകളാണ് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. ഈ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും വിവാഹം ചെയ്തിരുന്നത് അബൂലഹബിന്റെ മറ്റൊരു മകനായ ഉത്തൈബയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പായി സംഭവങ്ങൾ നടക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്ത് കിട്ടിക്കഴിഞ്ഞപ്പോ ഇസ്ലാമിന്റെ പ്രബോധനവുമായി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിത്തിരിച്ചപ്പോ ഉത്തൈബ മകളാകുന്ന ഉമ്മു കുൽസൂമിനെ തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തി. അള്ളാഹുവിന്റെ പ്രവാചകന് താങ്ങാൻ കഴിയുന്ന ദുഃഖമായിരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, അല്ലാഹുമ്മ സല്ലിത്ഹു കൽബൻ മിൻ കിലാബിന്നാർ. അള്ളാഹുവേ, ഈ ഉത്തൈബ അകാരണമായി എന്റെ മകളെ തലാഖ് ചൊല്ലിയെങ്കിൽ ഇവന്റെ മേൽ നരകത്തിന്റെ സിംഹങ്ങളിൽപ്പെട്ട ഒരു സിംഹത്തിനെ നീ അടിച്ചേൽപ്പിക്കണമേ. അബൂലഹബിന്റെ അടുക്കൽ വന്ന് ഉത്തൈബ പറഞ്ഞു, മുഹമ്മദ് എന്നെ ശപിച്ചിരിക്കുകയാണ്. അബൂലഹബ് പറഞ്ഞു, മുഹമ്മദ് ആരെയെങ്കിലും ശപിക്കുന്നു എങ്കിൽ ആ ശാപം തീർച്ചയായും അയാൾ കേൾക്കും, അതുകൊണ്ട് നീ സൂക്ഷിക്കണം. അബൂലഹബും കൂട്ടരും ശാമിലേക്ക് കച്ചവടത്തിനു വേണ്ടി യാത്ര ചെയ്യുമ്പോൾ മകനായ ഈ ഉത്തൈബയും ഉണ്ടായിരുന്നു. പാതിരാത്രി സമയമായി ഒരു ചർച്ചിന്റെ ഉള്ളിലേക്ക് അവർ അഭയം തേടി. ആ ചർച്ചിന്റെ ഉള്ളിൽ നിന്ന് പാതിരി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇതിന്റെ ഉള്ളിൽ അഭയം തേടുന്നത്? അബൂലഹബ് പറഞ്ഞു, ഞങ്ങൾ ശാമിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ് കച്ചവടത്തിനു വേണ്ടി, പാതിരാത്രി സമയമായി. ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് കിട്ടുന്ന സുരക്ഷിതത്വം മറ്റെവിടെയും ലഭ്യമല്ല, അതുകൊണ്ടാണ് ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഞങ്ങൾ അഭയം തേടിയിരിക്കുന്നത്. ആ പാതിരി പറഞ്ഞു, ഇവിടെ വന്യമൃഗങ്ങളും ഹിംസ്ര ജന്തുക്കളും വരും. ഉത്തൈബയും അതുപോലെ അബൂലഹബും പറഞ്ഞു, കുഴപ്പമില്ല, ഇതിനേക്കാൾ സേഫ്റ്റിയായ മറ്റൊരു സ്ഥലമില്ല. രാത്രി അവരാണ് എങ്കിൽ സാധനങ്ങൾ അട്ടിയട്ടിയാക്കി വെച്ചു. ആ സാധനങ്ങളുടെ പുറത്ത് ഉത്തൈബയെ കിടത്തി. അതിനുശേഷം നാലു ഭാഗത്തും അവരാവരണം ചെയ്ത് കിടന്നു. പാതിരാത്രി സമയമായപ്പോ എല്ലാവരും കൂർക്കം വലിച്ച് ഉറങ്ങുമ്പോൾ ഒരു സിംഹം വന്നു. ആ സിംഹം എല്ലാവരെയും മണത്തു നോക്കി സാധനങ്ങളുടെ മുകളിൽ കിടന്ന ഉത്തൈബയുടെ അടുക്കലേക്ക് ചാടിക്കയറി ഉത്തൈബയുടെ ശരീരത്തിനെ പിച്ച് ചീന്തുകയുണ്ടായി. പിന്നീട് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹായെ റുഖിയ റളിയല്ലാഹു അൻഹ വഫാത്തായി കഴിഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, ലൗ കുന്ന അസ്റൻ ലസവ്വജ്തുഹുന്ന ഉസ്മാൻ. അഥവാ എനിക്ക് 10 പെൺമക്കളുണ്ടായിരുന്നു, ഓരോ പെൺമക്കളും മരിച്ചു കഴിയുമ്പോ ഉസ്മാനിന് അടുത്ത പെൺമക്കളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു. അത്രയും കൂടുതൽ സ്വഭാവ മഹാത്മ്യത്തിന്റെ ഉടമയായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാലാമത്തെ മകളാണ് ഫാത്തിമത്തുൽ കുബറ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടായിരുന്ന മഹതിയായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമത്തു കബദും മിന്നി, ഫാത്തിമ എന്റെ കരളിന്റെ കഷണമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ അലി റളിയല്ലാഹു അൻഹുവിനാണ് വിവാഹം ചെയ്തു കൊടുത്തത്. എങ്ങനെയാ വിവാഹം ചെയ്തു കൊടുത്തത്? നബിതങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, യാ അലി, അല്ലയോ അലിയെ, ഇന്നല്ലാഹ അമറനി അൻ ഉസവ്വിജക ഫാത്തിമ വ ഇന്നി സവ്വജ്തുകഹ അലാ 400 മിസ്ഖാലി ഫിദ്ദത്തിൻ. ഏ അലിയെ, അല്ലാഹു എന്നോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് എന്റെ ഓമനപുത്രിയായ ഫാത്തിമയെ വിവാഹം ചെയ്തു തരാൻ വേണ്ടി. വ ഇന്നി സവ്വജ്തുകഹ, തീർച്ചയായും ഫാത്തിമയെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരികയാണ്. അലാ 400 മിസ്ഖാലി ഫിദ്ദത്തിൻ, 400 മിസ്ഖാൽ സ്വർണത്തിന് പകരമായി. വഇന്നല്ലാഹ യുരീദു ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈതി വയുതഹ്ഹിറകും തത്ഹീറാ. സൂറത്തുൽ അഹ്സാബിലെ ആയത്തിറങ്ങി. ഇന്നമാ യുരീദുല്ലാഹു, തീർച്ചയായും അല്ലാഹു ഉദ്ദേശിക്കുന്നു, ലിയുദ്ഹിബ അൻകും, നിങ്ങളിൽ നിന്ന് നീക്കിക്കളയാൻ, അർരിജ്സ, മാലിന്യങ്ങളെ,
അഹ്ലൽ ബൈത്തി, അഹ്ൽ ബൈത്തിൽ നിന്ന്,
വയുതഹിറകും തത്ഹീറാ, നിങ്ങളെ പരിശുദ്ധവതികളാക്കാനും പരിശുദ്ധന്മാരാക്കാനും അല്ലാഹു ഉദ്ദേശിച്ചു. ഈ സന്ദർഭത്തിൽ, ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹാന്റെ അടുക്കലായിരുന്നു. ഫദഅ അലിയൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ അലിയിനെ വിളിച്ചു, വഫാത്തിമത, ഫാത്തിമയെ വിളിച്ചു, വൽ ഹസന വൽ ഹുസൈന, ഹസനിനെയും ഹുസൈനിനെയും വിളിച്ചു. ഫഗത്താഹും ബികിസാഇൻ, എന്നിട്ട് നബിതങ്ങൾ ഫാത്തിമയെയും അലിയിനെയും ഹസനെയും ഹുസൈനെയും ഒരു പുതപ്പ് കൊണ്ട് മൂടി. സുമ്മ ഖാല, എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുമ്മ ഹൗലാഇ അഹ്ലു ബൈതി വഖാസതി അല്ലാഹുമ്മ അദ്ഹിബ് അൻഹും الرجس വതഹ്ഹിർഹും തത്ഹീറാ. ഖാലഹാ.
ثلاث مرات ثم قال: اللهم اجعل صلواتك وبركاتك على آل محمد كما جعلتها على آل إبراهيم إنك حميد مجيد. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവേ, ഇവരെന്റെ അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണ്, വഖാസത്തി, എന്റെ പ്രത്യേകമായ ആൾക്കാരിൽപ്പെട്ടവരാണ്. അല്ലാഹുമ്മ അദ്ഹിബ് അൻഹും, അല്ലാഹുവേ, ഇവരിൽ നിന്ന് നീ പോക്കിക്കളയണമേ, അർരിജ്സ, മാലിന്യത്തെ, വതഹ്ഹിർഹും തത്ഹീറാ, ഇവരെ നീ പരിശുദ്ധിപ്പെടുത്തുകയും ചെയ്യണമേ. മൂന്ന് വട്ടം അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽ സലവാതിക വബറകാതിക, അള്ളാഹുവേ നിന്റെ അനുഗ്രഹവും നിന്റെ ബറക്കത്തും നീ ആക്കേണമേ, കമാ അലാ ആലി മുഹമ്മദിൻ, മുഹമ്മദിന്റെ കുടുംബക്കാരുടെ മേൽ, കമാ ജഅൽതഹാ, നീ ആ ബറക്കത്തിനെയും നിന്റെ അനുഗ്രഹത്തെയും ആക്കിയതുപോലെ, അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ കുടുംബത്തിന്റെ മേൽ, ഇന്നക ഹമീദും മജീദ്, തീർച്ചയായും നീ സ്തുത്യർഹനും മഹത്വമുള്ളവനുമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ ഫാത്തിമയോട് പറയുകയുണ്ടായി, യാ ഫാത്തിമ, ഏ ഫാത്തിമ, ഇന്നല്ലാഹ യുർദി, തീർച്ചയായും അള്ളാഹു തൃപ്തിപ്പെടും, ലിറിളാക്കി, നിന്റെ തൃപ്തിയുടെ പേരിൽ, വയഗ്ളബു ലിഗളബിക്കി, നിന്റെ ദേഷ്യത്തിന്റെ പേരിൽ അള്ളാഹ് ദേഷ്യപ്പെടും. അഥവാ നീ തൃപ്തിപ്പെടുന്നവരെ അള്ളാഹ് തൃപ്തിപ്പെടും, നീ ദേഷ്യപ്പെടുന്നവരോട് അള്ളാഹ് ദേഷ്യപ്പെടും.
ഖൈറു നിസാഇൽ ആലമീൻ അർബഉ, ലോകത്തുള്ള സ്ത്രീകളിൽ ഏറ്റവും മഹത്വമുള്ളത് നാല് സ്ത്രീകൾക്കാണ് അള്ളാന്റെ പ്രവാചകൻ പറയുന്നു. മറിയമു വ ആസിയത്തു വ ഖദീജത്തു വ ഫാത്തിമ. ഒന്ന് മറിയം ബീവിയാണ്, വ ആസിയത്തു രണ്ട് ആസിയയാണ്, ഫിർഔനിന്റെ ഭാര്യ, വ ഖദീജത്തു മൂന്ന് ഖദീജത്തുൽ കുബ്രയാണ്, വ ഫാത്തിമത്തു നാല് ഫാത്തിമയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ മറ്റൊരിക്കൽ പറയുകയുണ്ടായി,
ഫാത്തിമത്തു ബിദ്അത്തും മിന്നി, ഫാത്തിമ എന്റെ ശരീരത്തിന്റെ കഷണമാണ്. യുഉദീനി മാ ആദാഹ വയുർബീനി വയുരീബുനി മാ റാബഹ.
ഫാത്തിമയെ ഉപദ്രവിച്ചവർ എന്നെ ഉപദ്രവിച്ചു, ഫാത്തിമയെ സംശയിച്ചവർ എന്നെ സംശയിച്ചു. മഹദി ആയിഷ പറയുകയാണ്, മാ റഅയ്തു അഹദൻ മിൻ ഖൽഖില്ലാഹി അശ്ബഅ ഹദീസൻ വമശിയൻ ബിറസൂലില്ലാഹി മിൻ ഫാത്തിമ. അള്ളാഹുവിന്റെ പ്രവാചകനോട് സംസാരത്തിലും നടത്തത്തിലും ഫാത്തിമയേക്കാൾ സാദൃശ്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹദി ആയിഷ പറയുകയാണ്. അള്ളാഹിന്റെ പ്രവാചകൻ സംസാരിക്കുന്നത് പോലെയായിരുന്നു ഫാത്തിമ സംസാരിച്ചിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നടക്കുന്ന പോലെയായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ നടന്നിരുന്നത്.
ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുറിച്ച് മഹദി ആയിഷ പറയുന്നു, മാ റഅയ്തു അഫ്ളല മിൻ ഫാത്തിമ, ഫാത്തിമയേക്കാൾ മഹത്വമുള്ള മറ്റൊരു വനിതയെയും ഞാൻ കണ്ടിട്ടില്ല. ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ വഫാത്തായി കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വഫാത്തായി. അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്താകുന്നതിന് മുമ്പൊരിക്കൽ ഫാത്തിമയെ വിളിച്ചിട്ട് രഹസ്യം പറഞ്ഞു. ഫാത്തിമ കരഞ്ഞു. വീണ്ടും രഹസ്യം പറഞ്ഞു, ഫാത്തിമ ചിരിച്ചു. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ വഫാത്തായി കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചു. ഞാൻ കരയാനുള്ള കാരണം ഈ ലോകത്തുനിന്ന് ഞാൻ യാത്രയാകാൻ വേണ്ടി പോകുന്നു എന്ന ദുഃഖവാർത്ത നബി തങ്ങൾ അറിയിച്ചു. കരഞ്ഞു. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്തായി കഴിഞ്ഞാൽ ആദ്യമായി തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ തങ്ങളുടെ സഹാബിമാരിൽ നിന്ന് പ്രവാചകന്റെ കൂട്ടത്തിൽ ചെന്നു ചേരുന്നത് ഫാത്തിമയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചു.
നബി തങ്ങൾ വഫാത്തായി കഴിഞ്ഞപ്പോ പല റിവായത്തുകളുണ്ട്. 6 മാസമായപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി. വഫാത്താകുമ്പോൾ അവരുടെ പ്രായം 29 വയസ്സായിരുന്നു. നബി തങ്ങളുടെ 4 പെൺമക്കളാണ്. ഒന്ന് സൈനബ, 2 റുഖിയ, 3 ഉമ്മു കുൽസൂം, 4 ഫാത്തിമ.